മനസ്സിനെ വലിയൊരു ഡിപ്രഷനിൽ നിന്നും മനോബലത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടന്നുപദേശിച്ച മന്ത്രമാണ് ഇത്. നമ്മളെല്ലാവരും ജപിക്കണം. വീണ് കിടക്കുന്ന രഥചക്രം എടുത്തുകൊണ്ട് ഭീഷ്മരുടെ നേരെ എറിയുമ്പോൾ വിഷ്ണു സഹസ്രനാമത്തിലൊരു മന്ത്രമാണ് ഭീഷ്മ പിതാമഹൻ അതാ പറഞ്ഞു കൊടുക്കുന്നത്. യസ്യ സ്മരണമത്രേണ ജന്മസംസാരബന്ധനാൽ വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ നമസ്സമസ്തഭൂതാനം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. ഈ നാമജപത്തിന്റെ നിരന്തരമായ ആവർത്തനം കൊണ്ട് അങ്ങയ്ക്ക് അങ്ങയുടെ മനസ്സിനെ സകല ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ സാധിക്കും. ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്ന് ആ യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്തി, യുധിഷ്ഠിരനെ കൺവിൻസ് ചെയ്തു. അങ്ങനെയാണ് വിഷ്ണു സഹസ്രനാമം എന്ന മഹത്തായൊരു മന്ത്രം നമുക്ക് കിട്ടിയിട്ടുള്ളത്. കൃഷ്ണനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് യുധിഷ്ഠിരന്റെ മനസ്സിനെ വലിയൊരു ഡിപ്രഷനിൽ നിന്നും മനോബലത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടന്നുപദേശിച്ച മന്ത്രമാണ് ഏത്? വിഷ്ണു സഹസ്രനാമം. ഇത് നമ്മളെല്ലാവരും ജപിക്കണം, ഇതൊരു ശീലമാക്കണം. കാലത്ത് 6 മണിക്ക് വന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഇവിടെ 6 മണിക്ക് നമ്മൾ വിഷ്ണു സഹസ്രനാമ ജപം ആരംഭിക്കും. ഇത് കഴിഞ്ഞ് ഭീഷ്മ പിതാമഹൻ ആ കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്നത്. തൻ്റെ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് ഉപേക്ഷിക്കാൻ ഭാഗ്യം കിട്ടിയ മഹാത്മാവാണ് ഭീഷ്മ പിതാമഹൻ. സാധാരണ എല്ലാവരും ശാരീരികമായി തളർന്നാൽ മാനസികമായും തളരും. പക്ഷെ മനസ്സൊട്ടും തളരാൻ വിധിക്ക് അനുവദിച്ചു കൊടുക്കാതെ, കാലത്തിന് അനുവദിച്ചു കൊടുക്കാതെ ആ മനസ്സുകൊണ്ട് കൃഷ്ണനെ സ്തുതിക്കാൻ സാധിച്ച സുകൃതിയാണ് ആര്? ആര്? ഭീഷ്മ പിതാമഹൻ. ഇതെനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ശരീരവും മനസ്സും രണ്ടും രണ്ടാണ്. പക്ഷെ ഇപ്പോൾ നമ്മുടെ മനസ്സിരിക്കുന്നത് ശരീരത്തിലാണ്. അപാനൻ ശരീരത്തോട് ചേർന്നിരിക്കുകയാണ്, പ്രാണൻ ഭഗവാനോട് ചേർന്നിരിക്കുകയാണ്. അപാനൻ ആരോട് ചേർന്നിരിക്കണോ? ശരീരത്തോട് ചേർന്നിരിക്കുകയാണ്. അപാനൻ ഭഗവാനോട് ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രാണന്റെ സ്ഥലം മൂർധാവിലാണ്, അപാനൻ ഏറ്റവും താഴെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ സ്ഥാനം പറയുമ്പോൾ എപ്പോഴും എവിടെയാ പറയുക? നിങ്ങൾ ലളിതാ സഹസ്രനാമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണും, ലളിതാ സഹസ്രനാമം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എവിടെയാണ്? ഷഡ്ചക്രോപരി സംസ്ഥിതായി നമ ആണോ? ബ്രഹ്മഗ്രന്ഥി വിഭേദിന്യേ നമ, സഹസ്രദള പത്മസ്ഥായേ നമ. സഹസ്രദളം, സഹസ്രാരം, അവിടെയാണ് ആരുടെ സ്ഥാനം? പ്രാണന്റെ സ്ഥാനവും ഭഗവാന്റെ സ്ഥാനവും. അപ്പം ഭഗവാന്റെ സ്ഥാനത്തിലേക്ക് എത്തണമെങ്കിൽ ആരിലേക്ക് അടുക്കണം? പ്രാണനിലേക്ക് അടുക്കണം. അതിന് ഈ അപാനന്റെ പിടിയിൽ നിന്നും മോചനം വേണം. ഇതിന്റെ പേരാണ് മോക്ഷം എന്നത്. അപാനന്റെ പിടിയിൽപ്പെട്ടിരിക്കുന്ന മനസ്സിനെ പ്രാണവശത്തിലേക്ക് എത്തിക്കുന്നതിന്റെ പേരാണ് മോക്ഷം എന്ന പേര്. മോചനം വേണം. അതെങ്ങനെയാണ് നമ്മൾ മോചിപ്പിച്ചെടുക്കുക? അതാണ് നാമജപം ആവർത്തിക്കും തോറും അപാനന്റെ പിടിയിൽ നിന്നും ആര് വിട്ടുപോരും? അപാനന്റെ പിടിയിൽ നിന്നും മനസ്സ് ആരുടെ പിടിയിലേക്കെത്തി? പ്രാണന്റെ. ഭഗവാന്റെ പറയുന്നു, മരണസമയത്ത് പ്രാണന്റെ പിടിയിലെത്തുന്ന ഒരാള് മൂർധന്യാധായ പ്രാണം, അവർക്ക് നാമം സ്മരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റുന്നതാണ്. ഗീതയില് 8-ാം അധ്യായത്തില് നിങ്ങൾക്ക് കാണാം. അവിടെ വളരെ ഗംഭീരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഭഗവാൻ എഴുതി വെച്ചിരിക്കുകയാണ്. പരീക്ഷിച്ചു നോക്കേണ്ടത് നമ്മുടെ ജോലിയാണ്. അവിടെ 9ഉം 10ഉം 11ഉം 12 ശ്ലോകങ്ങളൊക്കെ എടുത്താൽ നിങ്ങൾക്ക് കാണാം. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ ച, 12-ാമത്തെ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സോറി, 12ആണോ? സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ ച. അടുത്തെന്താണ്? മൂർധനിയാധായ പ്രാണം. നോക്കൂ നിങ്ങൾ, ആ മൂർധനി പ്രാണനിലേക്ക് ആരാണോ മനസ്സുയർത്തിയിട്ടുള്ളത്, അങ്ങനെ ആരാണോ മൂർധന്യാദായ പ്രാണം ആസ്ഥിതോ യോഗമാസ്ഥിത. അടുത്ത വരി എന്താണ്? ഓമിത്യേകാക്ഷരം ബ്രഹ്മവ്യാഹരൻ മാം അനുസ്മരൻ. ആ മരണസമയത്ത് ആർക്കാണോ പ്രാണനിലേക്ക് മനസ്സുയർത്തിയവർക്കേ ഭഗവാന്റെ നാമം ഒക്കെ ചൊല്ലാൻ പറയൂ സാധിക്കുള്ളൂ. അങ്ങനെ ആരാണോ സ്മരിച്ചുകൊണ്ട്, അടുത്ത വരി എന്താണ്? ത്യജത്യന്തേ കളേബരം. ത്യജത്യന്തേ കളേബരം എന്ന് പറഞ്ഞാൽ, കളേബരം എന്ന് പറഞ്ഞാൽ ശരീരത്തെ ത്യജിക്കുന്നത്. യാന്തി പരമാം ഗതിം. അവര് എവിടെ എത്തി? പരമമായ ഗതി അവര് കൈവരിക്കുന്നതാണ്. അപ്പൊ ഇപ്പം നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ മനസ്സ് വിഷമങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, ദുഃഖങ്ങളുണ്ടെങ്കിൽ അത് ആരുടെ കൈവശത്തിലാണ്?
അപാനന്റെ കൈവശത്തിലാണ്. അതിൽ നിന്ന് എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരണം? ജപിച്ച് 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 കൊണ്ടുവരണം. വേറെ വഴിയില്ല. എന്താ ചെയ്യുക? മനസ്സിലായില്ലേ? അപ്പൊ മെനക്കെട്ടാൽ മാത്രമേ മനസ്സ് ഉയരുകയുള്ളൂ. അപ്പൊ നോക്കൂ, നല്ലൊരു പരിശ്രമം നടത്തിയാൽ മനസ്സിനെ ഏവർക്കും ഉയർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഉറപ്പു തരികയാണ്. ഇത് ഉയർത്തിയെടുത്ത മഹാത്മാവാണ് ആര്? അതുകൊണ്ട് ആ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുക. മനോഹരമായൊരു സ്തുതിയാണ് ഭീഷ്മസ്തുതി. 9-ാം അധ്യായത്തിലെ ഭീഷ്മസ്തുതി നോക്കാം നമുക്ക്. 9-ൽ 32-ാം ശ്ലോകമാണ് തുടങ്ങുന്നത്. ഇതി മതിരുകൽപ്പിതാ വിതൃഷ്ണാം ഭഗവതി സത്വത പുങ്കവേ വിപുംനി സ്വസുഖമുപഗതേ കൊതിൽ വിഗത്തം പ്രഗതിമുപേയുഷി എൽ ഭവപ്രവാഹം ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരം വരം ദദാനേ വപുരളകകുലാപൃതനനാബ്ജം വിജയസഖേരതിരസ്തുമെന്നവത്യാം യുതിതുരകരജോ വിദോമ്രവിശ്വ കജലുളിതശ്രമപാരിലങ്കൃതാസി മമ നിശിതശരേ വിവിദ്യമാന ത്വജി വിലദത്കവചേസ്തു കൃഷ്ണ ആത്മാ സപതി സഖിവജോ നിശമ്യ മധ്യേ നിജപരയോ ബലയോരഥം നിവേശ്യ സിധവതി പരസൈനികായ കൃഷ്ണ ഹൃതവതി പാർത്ഥ സഖേരധർമ്മമസ്തു. വ്യവഹിത പൃതനാമുഖം നിരീക്ഷ്യ സ്വജനപദാൽ വിമുഖസ്യ ദോഷബുദ്ധ്യാം കുമതി മഹരാത്മവിദ്യയായ ചരണരതി പരമസ്യ തസ്യ മേസ്തു. സ്വനിഗമമഹായ മത്പ്രതിജ്ഞാം ഋതമതികർത്തുമവപ്രദോരതസ്താം ധൃതരഥ ചരണാഭ്യാചലൽക്കു ഹരിരിവ ഹന്തുമിമം ഗതോത്തരീയ. ഇങ്ങനെ വളരെ രസകരമായിട്ട് അങ്ങനെ അദ്ദേഹം പറയാണ് ഓരോ കാര്യങ്ങൾ. അദ്ദേഹം പറയണു, ഭഗവാനെ, അങ്ങയിലേക്ക് ഈ മനസ്സ് വരുമ്പോഴാണ്, അങ്ങയുടെ സ്മരണയിലാണ് ഭവപ്രവാഹത്തിൽ നിന്നും മനസ്സിനെ ഉയർത്താൻ സാധിക്കുന്നത്. പിന്നെ ഭഗവാന്റെ ഓരോ ലീലകള് അതെങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ സ്നേഹം, ഭഗവാന്റെ ഇഷ്ടം, അർജുനനോട് പറഞ്ഞു കൊടുത്ത ഗീതോപദേശം, ഇതൊക്കെ ഭീഷ്മാചാര്യന്റെ മനസ്സിൽ ഓരോരോ ചിത്രങ്ങളായി ഭഗവാന്റെ ലീലകളായി ഒക്കെ വന്ന് വന്ന് ആ കൃഷ്ണനോട് എല്ലാറ്റിനും ഇങ്ങനെയൊക്കെ ലീലകളാടി അത്ഭുതങ്ങൾ കാണിച്ച കൃഷ്ണ, അങ്ങയോട് അത്രയും എന്താണ് എനിക്ക് രതിർമമാസു, രതി എന്ന് പറഞ്ഞാൽ അത്രയും എൻ്റെ ആ മനസ്സിൻ്റെ ആ പ്രേമം കൃഷ്ണ എത്രയാണെന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല, കൃഷ്ണനോടുള്ള ഇഷ്ടം. എന്നാ നോക്കൂ, നിങ്ങൾ ഒരു വ്യവഹാരത്തിന്റെ തലത്തിൽ നോക്കുമ്പം ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ സകല തരികളും ചെയ്ത ആളാണ് ആര്? കൃഷ്ണൻ.
കൃഷ്ണനാണ് ഈ യുദ്ധത്തിന് പാണ്ഡവരെ വഴിവിട്ട് സഹായിച്ചുള്ളത്. ഇവിടെ ഭീഷ്മ പിതാമഹൻ ഒരിക്കലങ്ങനെ കൊട്ടാരത്തിൽ ഇരിക്കുമ്പോൾ യുദ്ധത്തിന്റെ തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദുര്യോധനൻ പറയുന്നത്, നമ്മുടെ സർവസൈന്യാധിപൻ ദ്രോണാചാര്യരാവട്ടെ എന്ന്. അപ്പോഴേക്കും എല്ലാവരും പറഞ്ഞു അവരുടെ കൂട്ടത്തിൽ, അയ്യോ അത് തെറ്റല്ലേ, ഭീഷ്മ പിതാമഹനല്ലേ ഏറ്റവും തലമൂത്തത്. പക്ഷേ എനിക്ക് ഭീഷ്മരിൽ വിശ്വാസം പോരാന്ന്. ആർക്ക്? ദുര്യോധനല്ലേ. കാരണം ഇദ്ദേഹത്തിന് ചോറിപ്പുറത്തും കൂറപ്പുറത്തുമാണ്, അതുകൊണ്ട് എനിക്കത്ര ഉറപ്പില്ല എന്ന്. അപ്പോഴേക്കും എല്ലാവരും പറഞ്ഞു, അങ്ങനെയല്ല, എല്ലാവരും ഭീഷ്മരെ നമ്മൾ മാറ്റി നിർത്തുന്ന തെറ്റല്ലേ, ഏറ്റവും പ്രിയപ്പെട്ട ആളല്ലേ, കുരുവംശത്തിന്റെ ഏറ്റവും സമുന്നതനായ അദ്ദേഹത്തിനെ മാറ്റി നിർത്തി. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു ഭീഷ്മാചാര്യനോട്, അങ്ങ് കുരുവംശത്തിന് വേണ്ടി നിലനിൽക്കുന്നെങ്കിൽ കുരുവംശത്തിന് വേണ്ടി സത്യം ചെയ്യണമെന്ന്. അങ്ങനെ നിർബന്ധിപ്പിച്ചു. എന്താ സത്യം? പാണ്ഡവരെ ഞാൻ വധിക്കും എന്ന് പ്രതിജ്ഞയാണ്. ആ ഭീഷ്മപിതാമഹൻ നിവൃത്തികേടുകൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്തു, പാണ്ഡവരെ ഞാൻ. എന്നാൽ ഈ ന്യൂസ് അപ്പ തന്നെ ലീക്കായി പോയി. ഇത് ദ്രൗപദി അറിഞ്ഞു. അപ്പൊ കൃഷ്ണനും കൂട്ടരും പാണ്ഡവരും അന്ന് വൈകുന്നേരം എവിടെയോ ഷോപ്പിങ്ങിന് പോയതായിരുന്നു, എവിടെയോ ഇറങ്ങാൻ പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോ ലേറ്റായി, ഇത്തിരി ലേറ്റ്, സന്ധ്യയൊക്കെ ആയപ്പോഴാണ് അവർ വരുന്നത്. അങ്ങനെ വരുമ്പോണ്ട് ദ്രൗപദി ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് സങ്കടത്തിലിരിക്കണം. അപ്പം ഭഗവാൻ പറഞ്ഞു, സന്ധ്യക്ക് ഇങ്ങനെ സ്ത്രീകള് കരയുന്നത് ശരിയല്ലല്ലോ ദേവി, എന്താ അങ്ങനെ? കൃഷ്ണ എന്നാ വിളിക്കുക ദ്രൗപദിയെ. കൃഷ്ണന്റെ പേരും കൃഷ്ണൻ എന്നാണ്, ദ്രൗപദിയെയും വിളിക്കുക കൃഷ്ണ എന്ന് നീട്ടി വിളിക്കും. കൃഷ്ണ ഇങ്ങനെ കരയുന്നത് ശരിയല്ല. അപ്പൊ പറഞ്ഞു, പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, വിധവയാവാൻ പോകുന്ന ഞാൻ പിന്നെ ചിരിക്കണോ കൃഷ്ണ? കൃഷ്ണനോട് എന്തും പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളായിരുന്നു ആര്? ദ്രൗപദി. ഓ, അതൊരു ഭയങ്കര കഥാപാത്രമാണ് ദ്രൗപദി എന്നുള്ളത്. അഞ്ചാമത്തെ വട്ടം കൃഷ്ണൻ ദൂതിനു പോകുന്ന സമയത്ത് നിങ്ങൾ കഥകളിയിലും കണ്ടു കാണും, ആ പാഞ്ചാലി പറയുന്നൊരു കാര്യമുണ്ട്, അഴിച്ചിട്ട മുടി ഓർത്തുകൊണ്ട് ദൂത് ചെയ്തോളൂ കൃഷ്ണ എന്നാണ്. ആ മുടിയാണ് കാണിച്ചു കൊടുക്കുന്നത്. അതൊക്കെ പറയാനുള്ളൊരു ധൈര്യം ആർക്കേ ഉള്ളൂ?
ആർക്കേ ഉള്ളൂ? ദ്രൗപദിക്കേ ഉള്ളൂ. അത്ര ഒരു കൃഷ്ണനിൽ സ്വാതന്ത്ര്യമുള്ള ആളായിരുന്നു ദ്രൗപദി. വിധവയാവാൻ പോകുന്ന ഞാൻ ചിരിക്കണോ കൃഷ്ണ? ഭഗവാൻ ഒന്നും അറിയാത്ത പോലെ എന്താ പാഞ്ചാലി കൃഷ്ണൻ നീ പറയുന്നു വിധവയാവേ, എന്ത് വിഡ്ഢിത്തരം പറയണേ, സന്ധിക്കെന്താ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അറിയാത്ത പോലെ ഒന്നും അഭിനയിക്കരുത് കൃഷ്ണ. ഭീഷ്മരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ, ദുര്യോധനൻ പ്രതിജ്ഞ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഭീഷ്മരുടെ വാക്കുകൾ സത്യമായി തീരും. അങ്ങേക്ക് അറിയുന്നതല്ലേ? ഭഗവാൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കൃഷ്ണൻ, നീ ഭയപ്പെടാതിരിക്കുമെന്ന് പറഞ്ഞു. പറയാൻ എന്ത് നല്ല ഉപദേശങ്ങളാണ്. അപ്പം പറഞ്ഞു, കൃഷ്ണയ്ക്ക് ഉറപ്പില്ലേ? എനിക്കൊരു ഉറപ്പുമില്ല, എന്നാൽ എൻ്റെ കൂടെ വരൂ. അങ്ങനെയാണ് കൃഷ്ണൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നേരെ ഭീഷ്മ പിതാമഹന്റെ കൊട്ടാരത്തിലേക്ക് പോവാണ്. സന്ധ്യാസമയത്ത് ധ്യാനത്തിലിരിക്കുന്ന ആ ഭീഷ്മരുടെ കാൽക്കൽ പറയാണ്, പാഞ്ചാലിയോട് നമസ്കരിക്കാൻ പറയാണ്. പാഞ്ചാലിയെ പാദത്തിൽ നമസ്കരിച്ചതും കണ്ണുനീര് ആ പാദത്തിലിട്ടിട്ട് വീണതും ഭീഷ്മ പിതാമഹന് മുഖം കാണുന്നില്ല, തല മാത്രമേ കാണുന്നുള്ളൂ. ആ തലയിൽ കൈവച്ചുകൊണ്ട് ഒരൊറ്റ അനുഗ്രഹമാണ്, ദീർഘസുമംഗലീ ഭവാൻ. പൊളിഞ്ഞില്ലേ വ്രതം? ആ പ്രതിജ്ഞ പൊളിഞ്ഞ് പാപ്പറായില്ലേ? ദീർഘസുമംഗലീ ഭവ എന്ന് പറഞ്ഞാൽ ദീർഘകാലം സുമംഗലിയായിരിക്കണം. ഇത് കേട്ടപ്പോ പാഞ്ചാലി ഒന്നുകൂടി ഒച്ചത്തിൽ അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഭീഷ്മർ വിചാരിച്ചു, ദൈവമേ, ദീർഘകാലം സുമംഗലിയായിരിക്കട്ടെ എന്നുള്ളൊരു വരം കൊടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കരയണമെങ്കിൽ ഭർത്താവ് അത്ര കൊള്ളരുതാത്തവനായിരിക്കണം. വല്ല കള്ളുകൂടിയനോ കൊള്ളരുതാത്തവനാണെങ്കിൽ ഈശ്വര ഈ മനുഷ്യന്റെ കൂടെ ഇനിയും പുറത്ത് ജീവിക്കണമല്ലോ എന്നായിരിക്കും. പിന്നെയല്ലേ മനസ്സിലായത് പാഞ്ചാലിയാണ് കരയുന്നതെന്ന്. പാഞ്ചാലി അപ്പോ കരഞ്ഞത്, ഞാൻ കാരണം കുരുവംശത്തിന്റെ കരുത്തായ ഭീഷ്മ പ്രതിജ്ഞ ആദ്യമായി ലംഘിക്കപ്പെട്ടു എന്നുള്ളത്. ഈ മഹാരഥന്റെ പ്രതിജ്ഞ എൻ്റെ ഒരു ദൗർബല്യം കാരണം ഞാൻ പ്രതിജ്ഞ ലംഘിച്ചില്ല. ഭീഷ്മരെ ഓർത്ത് കരഞ്ഞു എന്നാണ്. തൻ്റെ ഭർത്താക്കന്മാര് പോകുന്നതിനേക്കാളും വലുതായിരുന്നു ഭീഷ്മരുടെ ആ പ്രതിജ്ഞ. ഭീഷ്മർക്ക് പാഞ്ചാലിയോട് സഹതാപം തോന്നി. ഇത്രയൊക്കെ പാഞ്ചാലിക്ക് ബുദ്ധി ഉണ്ടാവണമെങ്കിൽ ഈ സ്ക്രിപ്റ്റ് എഴുതിയത് വേറെ ആളായിരിക്കണം, ഇതിൻ്റെ ഡയറക്ടർ വേറെ ആളായിരിക്കണം. കൃഷ്ണ അപ്പം ഭീഷ്മർക്ക് മനസ്സിലായി ഇതിൻ്റെ പിന്നിലൊരു ഡയറക്ടർ ഉണ്ട് എന്ന്. നോക്കി പുറകോട്ട് നോക്കുമ്പോണ്ട് ചെരുപ്പും പിടിച്ചിട്ട് കൃഷ്ണൻ നിൽക്കണോ. നിങ്ങളൊക്കെ പുല്ലാങ്കുഴൽ പിടിച്ച കൃഷ്ണനെ കുറിച്ചേ കേട്ടിട്ടുള്ളൂ. പക്ഷെ പാഞ്ചാലിയുടെ കാലിൽ കിടന്ന ആ രംഗം ഒന്ന് ആലോചിച്ചുക്കൊന്ന്, ചെരുപ്പും പിടിച്ചിട്ട് കൊണ്ടൊരു കൃഷ്ണൻ നിൽക്കുന്ന രംഗം, അങ്ങനെ ഒരു രംഗമുണ്ട്. ഭീഷ്മർക്ക് കഷ്ടം, എൻ്റെ കൃഷ്ണ, പുല്ലാങ്കുഴൽ പിടിക്കേണ്ട ഒരു കൈ കൊണ്ട് ചെരുപ്പ് പിടിക്കേണ്ടി വന്നില്ലേ?
എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചൊരു പ്രതിജ്ഞ ചെയ്തു. എങ്കിൽ എൻ്റെ പ്രതിജ്ഞ ലംഘിച്ചതിന് നിന്റെ പ്രതിജ്ഞ ഞാനും ലംഘിക്കും. യുദ്ധത്തിന് മുമ്പ് ബലരാമസ്വാമിയോട് ഒരു പ്രതിജ്ഞ ചെയ്തിരുന്നു കൃഷ്ണൻ, ജ്യേഷ്ഠനാണ് സത്യം, ഞാൻ ആയുധമെടുക്കില്ല എന്ന്. ആ പ്രതിജ്ഞ യുദ്ധത്തിന്റെ എട്ടാമത്തെ ദിവസം പൊളിച്ച് കൈ കൊടുത്തു. അങ്ങനെ എട്ടാമത്തെ ദിവസം ഭീഷ്മപിതാമഹൻ അസ്ത്രത്താൽ അർജുനനെ നിറച്ചപ്പോൾ, ആ സമയത്ത് അർജുനനെ രക്ഷപ്പെടാൻ ഒരു പഴുതും കാണാതെ വന്നപ്പോൾ രഥത്തിൽ നിന്നും ചാടി വീണ് കിടക്കുന്ന രഥചക്രം എടുത്തുകൊണ്ട് ഭീഷ്മരുടെ നേരെ എറിയുമ്പോൾ വിഷ്ണു സഹസ്രനാമത്തിലൊരു മന്ത്രമാണ് രഥാംഗപാണി. രഥാംഗപാണിയെ കൊണ്ട് കൃഷ്ണൻ ആ ഭീഷ്മരുടെ നേരെ വലിച്ചെറിയാണ്. ആ ഭീഷ്മർ ആ സമയം അസ്ത്രവും ഒക്കെ താഴെ വെച്ചുകൊണ്ട് ഇത്രയൊക്കെ മതി കൃഷ്ണ എന്നോട്, ആ ഒരു കാരുണ്യത്തിനെ അനുഗ്രഹത്തിനെ മുന്നിൽ നമിക്കുകയാണ്. ഇതൊക്കെ ഓർക്കുകയാണ് ഭീഷ്മര്. ഭഗവാൻ എത്രമാത്രം അനുഗ്രഹമാണ് നമുക്ക് ഓരോരുത്തർക്കും ചൊരിഞ്ഞിട്ടുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കുമ്പോണ്ടല്ലോ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് സത്യത്തിൽ നമുക്ക് ഇതുപോലുള്ള സത്സംഗങ്ങളൊക്കെ കേൾക്കാനും ജീവിതത്തെക്കുറിച്ച് കുറേ കൂടി യഥാർത്ഥമായി അറിയാനും മുന്നോട്ട് പോവേണ്ടത് എങ്ങനെയെന്നുള്ളൊരു വ്യക്തത നമുക്ക് ഉറച്ചു കിട്ടലാണ്. അതിനേക്കാൾ വലിയൊരു ഭാഗ്യമേതുണ്ട് അല്ലേ? നമുക്ക് എന്താണ് കാരണം? എട്ടും പൊട്ടും തിരിയാത്തവരാണ് നമ്മൾ. അതല്ലേ പാടിയത്, വലിയൊരു കാട്ടിലകപ്പെട്ടേനകം വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴി അരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ. അപ്പൊ മനസ്സെന്ന് പറയുന്ന സാധനം എവിടേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു, എന്തിലേക്ക് ഒരു പിടിയില്ല നമുക്ക്. നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. അവിടെയാണ് നമുക്ക് സത്സംഗത്തിലൂടെ ഒരു വഴി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു കിട്ടുമ്പോൾ പോവേണ്ട ഒരു വഴി നമുക്ക് മനസ്സിലായാൽ അതാണ് ഗുരുത്വം എന്ന് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് ആ വഴി നമ്മൾ കാണുന്നത്. വഴിയെ ചിന്തിക്കുമ്പോൾ എളുപ്പമായുള്ള വഴിയെ എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കേടേ ആറു പടിയുണ്ട്.
പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം ശിവശംഭു. ആ വഴി തെളിഞ്ഞു കിട്ടുക, അതാണ് ഈ സപ്താഹം, അതാണ് ഈ സത്സംഗം എന്ന് പറയുന്നത്. അപ്പൊ പോകേണ്ട വഴിയെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ അവബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ ജീവിതം നമുക്കൊരു വലിയ അനുഗ്രഹമായി തീർന്നു. ഭീഷ്മ പിതാമഹൻ മകരം 1-ന് മകരനക്ഷത്രം ഉദിക്കുന്ന സമയത്ത്, അതാണ് ഭാരതത്തിൽ വളരെ പ്രസിദ്ധമായ മകരസംക്രാന്തി ദിവസം. കേരളീയരെ സംബന്ധിച്ച് മകരവിളക്ക് ദിവസം, മകരനക്ഷത്രം ആകാശത്തിൽ ഉയർന്നു വരുന്ന സമയത്ത് ആ ദിവസമാണ് നമ്മുടെ ഭാരതത്തിൻ്റെ 144-ാമത് മഹാകുംഭമേള ആരംഭിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു സമയത്താണ് ഭീഷ്മ പിതാമഹൻ സ്വശരീരം ഉപേക്ഷിക്കുക, സ്വച്ഛന്ത മൃത്യു. ഈ ഭീഷ്മ പിതാമഹനെയാണ് ഭഗവാൻ തൻ്റെ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഓർത്തിട്ടുള്ളത്. ഭഗവാൻ ആരെ ഓർത്തിട്ടാണ് ശരീരം ഉപേക്ഷിച്ചത്? ഭഗവാൻ പിതാമഹം വീക്ഷ്യ വിഭൂതിരാത്മനോ വിഭൂന്നാണ്. ഭഗവാൻ കൃഷ്ണൻ പോലും തൻ്റെ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഓർത്തത് ആരെയാണ്? ഭീഷ്മ പിതാമഹനെയാണ്. ഒരുപക്ഷെ ഭീഷ്മ പിതാമഹനെ ഓർത്തു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഓർത്തത് ഭീഷ്മ പിതാമഹനെ ഓർത്തു എന്നാവില്ല. ഭീഷ്മർ ചൊല്ലിയിട്ടുള്ള ഏതായിരിക്കും ആ വിഷ്ണു സഹസ്രനാമം ഒരുപക്ഷെ ഭഗവാനും ഓർത്ത് കാണും. അങ്ങനെ ശരീരം ഉപേക്ഷിക്കുന്ന കൃഷ്ണന്റെ കഥ.